Hi friends, എല്ലാവർക്കും Psc Mithra YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുമാണ്. അപ്പൊ ഈയിടെയൊക്കെ നടന്ന എക്സാമുകൾക്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൂടാണ്ട് മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്, നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്ന് കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോഡുകളിലൂടെയൊക്കെ നമുക്ക് ഈ മന്ത്രിമാരെ കുറിച്ചും അവരുടെ വകുപ്പുകളും ഒക്കെ പഠിച്ചു പോകാം. വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് മുഖ്യമന്ത്രിയെ നോക്കാം. ശ്രീ പിണറായി വിജയൻ. നിയമസഭാ മണ്ഡലം ഏതാണ്? ധർമ്മടമാണ്, ധർമ്മടം. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ വകുപ്പുകളാണ് ഇത്രയും കൊടുത്തിരിക്കുന്നത്. ഇത്രയും നമുക്ക് കാണാതെ പഠിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ജസ്റ്റ് ഏതൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാർക്ക് ചെയ്ത് പോകാം. മന്ത്രിമാരുടെ കോഡുകളൊക്കെ വെച്ച് നമുക്ക് പഠിക്കാം വകുപ്പുകളൊക്കെ. അപ്പൊ നമുക്കിതൊന്നും കോഡ് വെച്ച് പഠിക്കാൻ പറ്റില്ല. സോ നമുക്ക് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക, പ്രധാനപ്പെട്ടത് നമുക്ക് മാർക്ക് ചെയ്ത് പോകാം. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ് ഉണ്ട്, വിമാനത്താവളങ്ങള്, അഖിലേന്ത്യാ സേവനങ്ങള്, തീരദേശ ഷിപ്പിങ്ങും ഉൾനാടൻ ഗതാഗതവും, തെരഞ്ഞെടുപ്പുണ്ട്, അതേപോലെ ദുരിതാശ്വാസമുണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂ സേവനങ്ങളുണ്ട്, ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പൊതുഭരണമുണ്ട്, അതേപോലെ തന്നെ ആഭ്യന്തരമുണ്ട്, അതേപോലെ വിവര സാങ്കേതിക വിദ്യയുണ്ട്, അതേപോലെ വിവര പൊതുജന സമ്പർക്ക വകുപ്പുണ്ട്, അന്തർ സംസ്ഥാന നദീജലമുണ്ട്, ഉദ്ഗ്രഥനമുണ്ട്, കേരള സംസ്ഥാന ഉൾനാടൻ ഗതാഗത കോർപ്പറേഷൻ, മെട്രോ റെയില്, പ്രവാസി കാര്യം, ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാരം, ആസൂത്രണവും സാമ്പത്തിക കാര്യങ്ങളുമുണ്ട്, ശാസ്ത്രമുണ്ട്, മലിനീകരണ നിയന്ത്രണം, സൈനിക ക്ഷേമമുണ്ട്, ജയില്, അച്ചടി സ്റ്റേഷനറി, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി ശാസ്ത്ര സ്ഥാപനങ്ങളുണ്ട്, സംസ്ഥാന ആതിഥ്യമുണ്ട്, വിജിലൻസ്, ദുരന്ത നിവാരണം. ഇത്രയുമാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്ന് പറയുന്നത്. ഇത്രയും നമുക്ക് കാണാതെ പഠിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഇതൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് ഒക്കെ കാണുമ്പോൾ ഇതാണ് ഇതൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റുള്ള മന്ത്രിമാരുടെയൊക്കെ നോക്കാം. ഇനി നമുക്ക് മന്ത്രിമാരെ പരിചയപ്പെടാം. ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് ശ്രീ കെ രാജനാണ്. കെ രാജനാണ്. അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലമാണ് ഒല്ലൂര്. ഒല്ലൂരാണ് അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഏതൊക്കെയാന്ന് പഠിക്കാം. Land revenue, survey and land records, ഭൂപരിഷ്കരണം, ഭവനം. അപ്പൊ ഇതെങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം? ശ്രീ കെ രാജനെ എടുക്കുകയാണെങ്കിൽ നമുക്കിത് രാജാവായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം. രാജാവ്. അപ്പൊ രാജാവ് ആരാണ്? ഭൂമിയുടെയൊക്കെ അധിപനാണ്. അപ്പൊ ഭൂമിയുടെയൊക്കെ അധിപൻ ആരാണ്? രാജാവാണ്. അപ്പൊ ഭൂമി അല്ലെങ്കിൽ ലാൻഡ്. അപ്പൊ ലാൻഡ് റവന്യൂ കണക്ട് ചെയ്ത് പഠിക്കാം. അതേപോലെ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. അതേപോലെ ഭൂപരിഷ്കരണം, ഭൂപരിഷ്കരണം, ഭൂമി ഭൂപരിഷ്കരണം. അടുത്തത് ഭവനം. ഭവനം എന്താണ്? വീടാണ്. അപ്പൊ വീടിന്റെയൊക്കെ അധിപൻ ആരാണ്? അത് രാജാവായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ നമുക്കെല്ലാം കിട്ടി. രാജൻ, ശ്രീ കെ രാജൻ രാജാവായിട്ട് എടുക്കുകയാണെങ്കിൽ ലാൻഡ് റവന്യൂ കണക്ട് ചെയ്യാം, survey and land records connect ചെയ്യാം, ഭൂപരിഷ്കരണം, ഭവനം. അപ്പൊ ഭൂമിയുടെയും ഭവനത്തിന്റെയൊക്കെ അധിപൻ ആരാണ്? രാജാവാണ്. അത് നമുക്ക് രാജനായിട്ട്, ശ്രീ കെ രാജനായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം.
അടുത്തത് ശ്രീ റോഷി അഗസ്റ്റിനാണ്. നിയമസഭാ മണ്ഡലം ഏതാണ്? ഇടുക്കിയാണ്, ഇടുക്കി. ഇനി വകുപ്പുകൾ ഏതൊക്കെയാണ്? ജലസേചനം, ഭൂഗർഭജലമുണ്ട്, ജലവിതരണമുണ്ട്, ശുചീകരണമുണ്ട്, KIIDC ഉണ്ട്, തീരശോഷണമുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം? ശ്രീ റോഷി, റോഷി എന്നുള്ളതിനെ നമുക്ക് രോഷം എന്നാക്കാം. രോഷം, രോഷം. ഇപ്പൊ നമുക്ക് രോഷം എന്തിനോടാണ്? അതായത് ഇപ്പൊ ചൂട് കൂടുതലാണ്, മഴയൊന്നും കിട്ടുന്നില്ല, ജലം കിട്ടാനേ ഇല്ല, വെള്ളമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് രോഷമുണ്ടാകാറുണ്ട്. അത് വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. റോഷി അഗസ്റ്റിൻ, ജലസേചനം, വെള്ളം കിട്ടാറില്ല, രോഷമാണ്. അപ്പൊ ജലസേചനം, ഭൂഗർഭജലം, ജലവിതരണം, പിന്നെ ശുചീകരണമുണ്ട്. KIIDC. KIIDC എന്താണ്? Kerala Irrigation Infrastructure Development Corporation Limited ആണ്. KIIDC എന്ന് പറയുന്നത് Kerala Irrigation Infrastructure Development Corporation Limited ആണ്. അപ്പോൾ അതേപോലെ തീരശോഷണം. അപ്പൊ ഇതെല്ലാം നമുക്ക് ജലവുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ രോഷം എന്ന് ഓർക്കുക, അങ്ങനെ നമുക്ക് ജലവുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം. പിന്നെ നിയമസഭാ മണ്ഡലം ഇടുക്കിയാണ്. ഇടുക്കി എങ്ങനെ ഓർക്കാൻ പറ്റും? ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളൊക്കെ ഉള്ളത് എവിടെയാണ്? ഇടുക്കിയിലാണ്. അപ്പൊ അതും ജലവുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. അങ്ങനെ നമുക്ക് പഠിച്ചു വെക്കാം. നിയമസഭാ മണ്ഡലം ഇടുക്കിയാണ്. ശ്രീ റോഷി അഗസ്റ്റിന്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ പഠിച്ചു വെക്കുക. അടുത്തത് ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ്. നിയമസഭാ മണ്ഡലം ചിറ്റൂരാണ്. വൈദ്യുതി അനേർട്ടാണ് വകുപ്പുകൾ, വൈദ്യുതി അനേർട്ടുമാണ്. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം? കൃഷ്ണൻകുട്ടി, ഇപ്പൊ കൃഷ്ണൻകുട്ടി, അപ്പം കറണ്ടൊക്കെ പോകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് പ്രായമായ മുത്തശ്ശിമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കൃഷ്ണ പെട്ടെന്ന് ഒന്ന് കറണ്ട് വരണേ എന്നൊക്കെയുള്ള രീതിയിൽ പ്രാർത്ഥിക്കാറില്ലേ? കുട്ടികളാണെങ്കിലും പ്രാർത്ഥിക്കാറുണ്ട്, പെട്ടെന്ന് കറണ്ട് ഒന്ന് വരണേ, പഠിക്കാനൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ കൃഷ്ണൻകുട്ടി, അപ്പൊ കൃഷ്ണ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കറണ്ട് വരണേ, കറണ്ട് പെട്ടെന്നൊന്ന് വരണേ എന്ന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടെന്ന് ഓർക്കുക. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ശ്രീ കെ കൃഷ്ണൻകുട്ടി, വൈദ്യുതി അനേർട്ട്. അപ്പൊ വൈദ്യുതി കിട്ടുമ്പോൾ നമുക്ക് അനേർട്ടും ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടിക്കോളും. വൈദ്യുതി അനേർട്ട്. അപ്പൊ നിയമസഭാ മണ്ഡലം ഓർത്തു വെക്കുക, ചിറ്റൂരാണ്. അടുത്തത് ശ്രീ AK ശശീന്ദ്രനാണ്. നിയമസഭാ മണ്ഡലം എലത്തൂരാണ്. എലത്തൂരാണ് അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം, ശ്രീ AK Saseendran. ഇനി വകുപ്പുകൾ ഏതൊക്കെയാണ്? വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ്. വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം? ശശീന്ദ്രൻ, ശശീന്ദ്രൻ എന്നുള്ളതിനെ നമുക്ക് ഇന്ദ്രൻ എന്നാക്കുകയാണെങ്കിൽ, ഇന്ദ്രൻ എടുക്കുകയാണെങ്കിൽ ഇന്ദ്രന്റെ വാഹനം എന്താണ്? ഐരാവതം എന്ന ആനയാണ്. ഐരാവതം എന്ന ആനയാണ് ഇന്ദ്രന്റെ വാഹനം എന്ന് പറയുന്നത്. അപ്പൊ ആന എന്താണ്? ഒരു വന്യജീവിയാണ്, വന്യജീവിയായിട്ടാണ് കണക്കാക്കുന്നത്. ആന ഒരു വന്യജീവിയാണ്. അപ്പൊ നമുക്കത് വനവും വന്യജീവിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പം ശശീന്ദ്രൻ എന്നുള്ളതിനെ നമുക്ക് വനം വന്യജീവി വകുപ്പ് മന്ത്രി ആ രീതിയിൽ കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ ഇന്ദ്രനെ എടുക്കുക, വനം വന്യജീവിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുക. അതെങ്ങനെ കണക്ട് ചെയ്യാം? ഐരാവതവുമായിട്ട് ബന്ധപ്പെട്ട് ഐരാവതം എന്ന ആനയുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് കിട്ടും വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran. പിന്നെ നമുക്ക് നിയമസഭാ മണ്ഡലം കൂടി പഠിച്ചു വെക്കുക. എലത്തൂരാണ്. ഇപ്പം ചോദിക്കുന്നുണ്ടല്ലോ, അപ്പൊ എലത്തൂരാണ് അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം.
അടുത്തത് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. നിയമസഭാ മണ്ഡലം കണ്ണൂരാണ്, കണ്ണൂര്. ഇനി വകുപ്പുകൾ ചോദിച്ചാൽ അത് മ്യൂസിയങ്ങള്, പുരാവസ്തു, ആർക്കൈവ്സ്, രജിസ്ട്രേഷൻ. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം? ഈ കടന്നപ്പള്ളി ഇങ്ങ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കടക്കാൻ പറ്റാത്ത സ്ഥലങ്ങള്, കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങൾ, കടന്നപ്പള്ളി കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങൾ അത് എവിടെയൊക്കെയാണ്? മ്യൂസിയങ്ങള്, പുരാവസ്തു, ആർക്കൈവ്സ്. മ്യൂസിയത്തിലാണല്ലോ പുരാവസ്തുക്കളൊക്കെ വെക്കുന്നത്. അപ്പൊ മ്യൂസിയങ്ങള്, പുരാവസ്തു, ആർക്കൈവ്സ്. അപ്പൊ നമുക്കിവിടെ നിന്നും കടന്നു ചെല്ലാൻ പറ്റത്തില്ല. ഇനി കടന്നു ചെല്ലാൻ പറ്റുന്നത് എങ്ങനെയാണ്? നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടി വരും. ടിക്കറ്റ് എടുക്കുക, അതായത് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അങ്ങനെ രജിസ്ട്രേഷൻ കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഓർക്കുക. അപ്പൊ ഏതൊക്കെയാണ് വകുപ്പുകൾ? മ്യൂസിയങ്ങളുണ്ട്, പുരാവസ്തു ഉണ്ട്, ആർക്കൈവ്സ് ഉണ്ട്, രജിസ്ട്രേഷൻ ഉണ്ട്. ഇനി നിയമസഭാ മണ്ഡലം കൂടി ഓർത്തു വെക്കുക, കണ്ണൂരാണ്.
അടുത്തത് KB Ganesh Kumar ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം ഏതാണ്? പത്തനാപുരമാണ്, പത്തനാപുരം. ഇനി വകുപ്പുകൾ പ്രത്യേകിച്ച് നമുക്ക് കോഡിലൂടെ പഠിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം KB Ganesh Kumar ഒരുപാട് നമുക്ക് അറിയാവുന്നതാണ്, ഏതൊക്കെ വകുപ്പുകളാണെന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് നല്ലൊരു ധാരണ ഉള്ളതാണ്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് കോഡിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു വെക്കാം. റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങള്, അതേപോലെ ജലഗതാഗതം, റോഡ് ഗതാഗതം, ജലഗതാഗതം, അതേപോലെ മോട്ടോർ വാഹനങ്ങൾ. അപ്പൊ ഇതെല്ലാമാണ് KB Ganesh കുമാറിന്റെ വകുപ്പുകൾ.
അടുത്തത് ശ്രീ വി അബ്ദുറഹിമാനാണ്. നിയമസഭാ മണ്ഡലം താനൂരാണ്. അതേപോലെ വകുപ്പുകൾ സ്പോർട്സ് ഉണ്ട്, ഹജ്ജ് തീർത്ഥാടനം, വഖഫ് ഉണ്ട്, ന്യൂനപക്ഷ ക്ഷേമമുണ്ട്, പോസ്റ്റുകൾ ആൻഡ് ടെലഗ്രാഫുകളുണ്ട്, റെയിൽവേ ഉണ്ട്. അപ്പൊ ഇതെങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും? അബ്ദുറഹ്മാനിലെ നമുക്ക് മാനിനെ ഇങ്ങ് എടുക്കാം. മാൻ. അപ്പൊ മാന് ഒരു ഇരയാണ്, എപ്പോഴും വന്യജീവികൾ ആക്രമിക്കുന്ന ഒരു ഇരയാണ് മാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വീഡിയോസിലെല്ലാം കാണുമ്പോൾ ഓടി രക്ഷപ്പെടുന്ന, ഈ വന്യജീവികളിൽ നിന്നെല്ലാം ഓടി രക്ഷപ്പെടുന്ന മാനിനെയാണ് നമ്മളെല്ലാം കണ്ടിട്ടുള്ളത്. അങ്ങനെ ആ ഓട്ടോയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. സ്പോർട്സ്. അപ്പൊ മാനിനെ ഓർക്കുക, സ്പോർട്സ് കണക്ട് ചെയ്യുക. അതേപോലെ ഹജ്ജ് തീർത്ഥാടനമുണ്ട്, വഖഫുണ്ട്, ന്യൂനപക്ഷ ക്ഷേമമുണ്ട്. അപ്പൊ ഇതൊരു മുസ്ലിം നെയിം ആയതുകൊണ്ട് നമുക്ക് ആ പേര് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഹജ്ജ് തീർത്ഥാടനവും വഖഫും ന്യൂനപക്ഷ ക്ഷേമവും. അടുത്തത് പോസ്റ്റുകൾ ആൻഡ് ടെലഗ്രാഫുകൾ. പോസ്റ്റുകൾ ആൻഡ് ടെലഗ്രാഫുകൾ എങ്ങനെ കണക്ട് ചെയ്യാം? ഈ മാനിനെ തന്നെ നമുക്ക് പോസ്റ്റ്മാൻ എന്നാക്കുകയാണെങ്കിൽ പോസ്റ്റുകൾ ആൻഡ് ടെലഗ്രാഫുകൾ നമുക്ക് കിട്ടും. അപ്പൊ പോസ്റ്റ്മാൻ എടുക്കുക, പോസ്റ്റുകൾ ആൻഡ് ടെലഗ്രാഫുകൾ കിട്ടി. അടുത്തത് റെയിൽവേ. പണ്ടൊക്കെ പോസ്റ്റുകളൊക്കെ കൊണ്ട് തരുന്നത് എങ്ങനെയാണ്? നമ്മുടെ റെയിൽവേ ട്രെയിൻ വഴിയായിരുന്നു നോക്കുക. അങ്ങനെ നമുക്ക് റെയിൽവേയും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാം കിട്ടി. അബ്ദുറഹ്മാൻ മാനിനെ ഓർക്കുമ്പോൾ നമുക്ക് സ്പോർട്സ് കിട്ടി, പേര് വെച്ചിട്ട് നമുക്ക് ഹജ്ജ് തീർത്ഥാടനം, വഖഫ് കിട്ടി, ന്യൂനപക്ഷ ക്ഷേമം കിട്ടി. അതേപോലെ പോസ്റ്റ്മാനെ ഓർക്കുക, പോസ്റ്റുകൾ ആൻഡ് ടെലഗ്രാഫുകൾ കിട്ടി, റെയിൽവേ കൂടി ഓർത്ത് വെക്കുക.
അടുത്തത് അഡ്വക്കേറ്റ് GR അനിലാണ്. അഡ്വക്കേറ്റ് GR അനിലാണ് അടുത്തത്. നിയമസഭാ മണ്ഡലം ഏതാണ്? നെടുമങ്ങാടാണ്. നെടുമങ്ങാടാണ്. GR Anil നെടുമങ്ങാടാണ്. അപ്പം അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഏതൊക്കെയാണ്? ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യ, ലീഗൽ മെട്രോളജി വകുപ്പ്. ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ അനിൽ എന്നുള്ളതിനെ നമുക്ക് അന്നമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ, അന്നമായിട്ട് എടുക്കുകയാണെങ്കിൽ, അന്നമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഭക്ഷ്യമായിട്ട്, ഭക്ഷ്യം ആഹാരമൊക്കെയായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കത്തില്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അനിൽ ഭക്ഷ്യ, സിവിൽ സപ്ലൈഡ്, ഉപഭോക്തൃകാര്യ, ഇതെല്ലാമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ ഭക്ഷ്യവുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ നമുക്ക് കണക്ട് ചെയ്തെടുക്കാം. അപ്പൊ ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യ, ലീഗൽ മെട്രോളജി വകുപ്പാണ് ശ്രീ GR Anil കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പഠിച്ചു വെക്കാം. അഡ്വക്കേറ്റ് GR Anil, നിയമസഭാ മണ്ഡലം നെടുമങ്ങാടാണ്. നെടുമങ്ങാടാണ്. അപ്പൊ അന്നമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു വെച്ചാൽ മതി. ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യ, ലീഗൽ മെട്രോളജി വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്.
അടുത്തത് ശ്രീ KN ബാലഗോപാലാണ്. നിയമസഭാ മണ്ഡലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ശ്രീ KN Balagopal ധനകാര്യ വകുപ്പ് മന്ത്രിയാണെന്നുള്ളത്. ബജറ്റൊക്കെ അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി കോഡ് വേണമെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ ബാലഗോപാലില് പാലാണ് നമ്മൾ എടുക്കുന്നത്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? അതായത് കുറച്ച് റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് എപ്പോഴും പാൽ ഉപയോഗിക്കുന്നതെന്ന് ഓർക്കുക. അങ്ങനെയൊന്നും ആയിരിക്കില്ല, എന്നാൽ പോലും കുറച്ച് റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ് എപ്പോഴും പാൽ ഉപയോഗിക്കുന്നത് എന്ന് ഓർത്താൽ മതി. അവർ പൈസക്കാരാണെന്ന് ഓർത്താൽ മതി, പൈസക്കാരാണ്. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. അവരുടെ എപ്പോഴും ധനമുണ്ടായിരിക്കും. പാലൊക്കെ വാങ്ങിക്കണമെങ്കിൽ എപ്പോഴും അവരുടെ കയ്യിൽ ധനമുണ്ടായിരിക്കും, റിച്ച് ആണ് അവര് എന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ ശ്രീ KN Balagopal നിയമസഭാ മണ്ഡലം കൊട്ടാരക്കരയാണ്. വകുപ്പ് ഏതാണ്? ധനകാര്യമാണ്. ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. അടുത്തത് ഡോക്ടർ R Bindu ആണ്. നിയമസഭാ മണ്ഡലം ഇരിങ്ങാലക്കുടയാണ്. വകുപ്പുകൾ ചോദിച്ചാൽ ഉന്നത വിദ്യാഭ്യാസമുണ്ട്, സാമൂഹ്യ നീതിയുണ്ട്. സാമൂഹ്യ നീതി. അപ്പൊ ഇതെങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം? ബിന്ദു എന്ന് പറയുന്ന ഒരു പോയിന്റ് ആണ്. അപ്പൊ ഹയസ്റ്റ് പോയിന്റിലോട്ട് എത്തുന്നത് എങ്ങനെയാണ്? ഉന്നത വിദ്യാഭ്യാസത്തിലൂടെയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ ഹയസ്റ്റ് പോയിന്റിൽ എത്തുക എന്ന് പഠിക്കുക. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസം. അപ്പൊ ഉന്നത വിദ്യാഭ്യാസമൊക്കെ ലഭിക്കുമ്പോൾ നമുക്ക് സാമൂഹ്യ നീതി ഉണ്ടാവണം, സാമൂഹ്യ നീതി ഉണ്ടാവണം. അങ്ങനെ കണക്ട് ചെയ്ത് തന്നെ പഠിക്കാം. ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യ നീതി. അപ്പൊ നിയമസഭാ മണ്ഡലം കൂടി ഓർത്തു വെക്കുക, ഇരിങ്ങാലക്കുടയാണ്. അടുത്തത് ശ്രീമതി ജെ ചിഞ്ചുറാണിയാണ്. നിയമസഭാ മണ്ഡലം ചടയമംഗലമാണ്. വകുപ്പുകള് മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ക്ഷീര സഹകരണ സ്ഥാപനങ്ങള്, മൃഗശാലകള്, Kerala veterinary and animal science university. ഇത്രയൊക്കെയാണ്. അതായത് മൃഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ജെ ചിഞ്ചുറാണിയെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? അതായത് നമ്മൾ കൊഞ്ചിച്ച് വളർത്തുന്നത് മൃഗങ്ങളെയാണെന്ന് മാത്രം ഒന്ന് ഓർത്താൽ മതി. നമ്മൾ കൊഞ്ചിച്ച് വളർത്തുന്നത് മൃഗങ്ങളെയാണ്. മൃഗങ്ങളെയൊക്കെ നമ്മൾ കൊഞ്ചിച്ച് വളർത്താറുണ്ട്. അത്രയും ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വകുപ്പുകളെല്ലാം തന്നെ കിട്ടും. അപ്പൊ ജെ ചിഞ്ചുറാണി കൊഞ്ചിച്ച് വളർത്തുന്നത് മൃഗങ്ങളെയാണെന്ന് ഓർക്കുക.
മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ക്ഷീര സഹകരണ സ്ഥാപനങ്ങള്, മൃഗശാലകള്, Kerala veterinary and animal science university. നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. പിന്നെ നിയമസഭാ മണ്ഡലം ചടയമംഗലമാണ്. ജടായുപ്പാറ ഓർക്കുക, ജടായുപ്പാറയൊക്കെ ഓർക്കുക. ജടായുപ്പാറ എവിടെയാണ്? ചടയമംഗലത്താണ്. അങ്ങനെ നമുക്ക് അതും കണക്ട് ചെയ്ത് പഠിക്കാം. അടുത്തത് ശ്രീ MB Rajesh ആണ്. നിയമസഭാ മണ്ഡലം തൃത്താലയാണ്. തൃത്താലയാണ്. തദ്ദേശ സ്വയംഭരണം, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളാണ്. അടുത്തത് ഗ്രാമവികസനം, ടൗൺ പ്ലാനിങ്, എക്സൈസ്, പ്രാദേശിക വികസന അതോറിറ്റികൾ, കില. അപ്പൊ ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാവുന്നതാണ് MB Rajesh തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്, ഗ്രാമവികസന മന്ത്രിയാണ്, എക്സൈസ് മന്ത്രിയാണ്. അപ്പൊ നമുക്ക് കിലയും കൂടി പഠിച്ചു വെക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് കോഡൊന്നുമില്ല. അപ്പൊ കോഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നല്ല കോഡ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം മറന്നു പോകരുത്, തൃത്താലയാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് അഡ്വക്കേറ്റ് PA Muhammad Riyas ആണ്. നിയമസഭാ മണ്ഡലം ബേപ്പൂരാണ്. ബേപ്പൂരാണ്. ഇനി വകുപ്പുകൾ ഏതൊക്കെയാണ്? ടൂറിസം, പൊതുമരാമത്ത്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം? മുഹമ്മദ് റിയാസിൽ റിയാസ് റിലാക്സ് ചെയ്യുന്നത്. നമ്മൾ റിലാക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്? ടൂറൊക്കെ പോയിട്ടാണെന്ന് ഓർത്താൽ മതി. റിലാക്സ് ചെയ്യുന്നത് ടൂറൊക്കെ പോയിട്ടാണ്. അപ്പൊ ടൂറിസം കണക്ട് ചെയ്ത് പഠിക്കാം. പിന്നെ പൊതുമരാമത്തും കൂടി ഉണ്ടെന്ന് ഓർക്കുക. അപ്പൊ മുഹമ്മദ് റിയാസ് നിയമസഭാ മണ്ഡലം ബേപ്പൂരാണ്. റിലാക്സ് ചെയ്യുന്നത് ഓർക്കുക, ടൂർ പോകുന്നത് ഓർക്കുക, കണക്ട് ചെയ്ത് പഠിക്കാം ടൂറിസം. അതേപോലെ പൊതുമരാമത്തും ഉണ്ട്.
അടുത്തത് ശ്രീ പി പ്രസാദ് ആണ്. പി പ്രസാദ് മണ്ഡലം ചേർത്തലയാണ്. ചേർത്തലയാണ്. ഇനി വകുപ്പുകൾ ഏതൊക്കെയാണ്? കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, കേരള കാർഷിക സർവകലാശാല, വെയർഹൌസിംഗ് കോർപ്പറേഷൻ. അപ്പൊ ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഇത് കണക്ട് ചെയ്ത് പഠിക്കാം? പ്രധാനപ്പെട്ട നമുക്ക് ഓർക്കേണ്ടത് കൃഷിയാണ്. കൃഷിയാണ്. കൃഷി കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് കിട്ടിക്കോളും. ഇനി കൃഷി എങ്ങനെ ഓർത്തിരിക്കാം? പ്രസാദ്, പ്രസാദ് എന്നുള്ളതിന് നമുക്ക് സ്വാദ് എന്ന് എടുക്കുകയാണെങ്കിൽ സ്വാദ്. അപ്പൊ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? അത് കൃഷി ചെയ്യണം. ആദ്യം അത് കൃഷി ചെയ്യണം. അപ്പൊ ഇത്ര ഓർത്ത് വെച്ചാൽ മതി. കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ പ്രസാദ് എന്നുള്ളത് ഈ പ്രസാദ് എങ്ങനെ കണക്ട് ചെയ്യാം? സ്വാദ്, സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് കൃഷി ചെയ്യണം. ഓർത്ത് വെക്കുക. ശ്രീ പി പ്രസാദ് മണ്ഡലം എന്താണ്? ചേർത്തലയാണ്. അതുപോലെ വകുപ്പുകൾ പ്രധാനപ്പെട്ടതായിട്ട് ഓർത്തിരിക്കേണ്ടത് എന്താണ്? കൃഷിയാണ്. അടുത്തത് ശ്രീ കെ രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനാണ്. നിയമസഭാ മണ്ഡലം ചേലക്കരയാണ്. ചേലക്കരയാണ് അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം. ശ്രീ കെ രാധാകൃഷ്ണൻ. വകുപ്പുകൾ ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം, പാർലമെന്ററി കാര്യം, ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ ശ്രീ കെ രാധാകൃഷ്ണൻ. അപ്പൊ രാധാകൃഷ്ണനെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? രാധയും കൃഷ്ണനും അതെങ്ങനെ ദേവസ്വമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കത്തില്ലേ? ദേവസ്വമായിട്ട് രാധയും കൃഷ്ണയും നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. രാധാകൃഷ്ണൻ, ദേവസ്വം. പിന്നെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമമുണ്ട്, അതേപോലെ പാർലമെന്ററി കാര്യമുണ്ട്. ഇത്രയും കൂടി പഠിച്ചു വെക്കുക. ദേവസ്വമുണ്ട്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമമുണ്ട്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് ശ്രീ കെ രാധാകൃഷ്ണൻ.
അടുത്തത് ശ്രീ പി രാജീവാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്? കളമശ്ശേരിയാണ്, കളമശ്ശേരിയാണ്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഏതൊക്കെയാന്ന് നോക്കാം. നിയമം, വ്യവസായം, വ്യാവസായിക സഹകരണങ്ങൾ ഉൾപ്പെടെയാണ്. വാണിജ്യം, ഖനനം, ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങള്, ഖാദി ഗ്രാമ വ്യവസായങ്ങള്, കയർ കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ്. അപ്പൊ ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൊടുത്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട എന്തൊക്കെയാണ്? നിയമമുണ്ട്, അതേപോലെ വ്യവസായം. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം? ശ്രീ പി രാജീവ് എന്നുള്ളത്, രാജീവ് എന്നുള്ളതിൽ നമുക്ക് രാജ്യം എന്നെടുക്കുകയാണെങ്കിൽ രാജ്യം. അപ്പൊ രാജ്യം, ഒരു രാജ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ട് എന്താണ് വേണ്ടത്? ഒരു നല്ല നിയമമാണ് വേണ്ടത്. അപ്പൊ ആ രാജ്യത്ത് ഏറ്റവും നല്ല ഒരു നിയമം ഉണ്ടെങ്കിൽ ആ രാജ്യത്തിന് നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം എന്തുണ്ടാവണം? ഒരു രാജ്യത്ത് ഒരു നല്ല നിയമം ഉണ്ടാവണം. അപ്പൊ നമുക്കങ്ങനെ നിയമം കിട്ടി. അടുത്തത്, ആ രാജ്യത്ത് സാമ്പത്തികമായ വികസനങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം? നല്ല നല്ല വ്യവസായങ്ങൾ ഉണ്ടാവണം. ആ വ്യവസായങ്ങൾ നല്ല രീതിയിൽ ലാഭകരമായിട്ട് മുൻപോട്ട് പോവുകയും വേണം. അപ്പൊ എന്തൊക്കെ ഉണ്ടാവണം? ആ രാജ്യത്ത് നല്ല നല്ല വ്യവസായങ്ങൾ ഉണ്ടാവണം. രണ്ടെണ്ണം കിട്ടിയില്ലേ? അപ്പം രാജ്യവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. നിയമം ഉണ്ടാവണം, അതേപോലെ വ്യവസായവും ഉണ്ടാവണം. അപ്പം ശ്രീ പി രാജീവ് രാജ്യമായിട്ട് കണക്ട് ചെയ്താൽ മതി. ശ്രീ പി രാജീവ്, വകുപ്പുകൾ ഏതൊക്കെയാണ്? നിയമമുണ്ട്, വ്യവസായവുമുണ്ട്.
അടുത്തത് ശ്രീ വി ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം നേമമാണ്, നേമം. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് അറിയാം. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ്. എന്നാലും നമുക്ക് പഠിച്ചു വെക്കാം. വി ശിവൻകുട്ടി എന്നുള്ളതിൽ കുട്ടി എന്നെടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് എന്തൊക്കെയാ വേണ്ടത്? കുട്ടിക്ക് വിദ്യാഭ്യാസമാണ് വേണ്ടത്. അപ്പൊ കുട്ടിക്ക് എന്താ വേണ്ടത്? കുട്ടിക്ക് വിദ്യാഭ്യാസം. അപ്പൊ നമുക്കിത് പൊതുവിദ്യാഭ്യാസമായിട്ട് എടുക്കാം, പൊതുവിദ്യാഭ്യാസം. ഇനി വിദ്യാഭ്യാസം ചെയ്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? തൊഴിൽ ലഭിക്കും, തൊഴിൽ ലഭിക്കും. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. കുട്ടി എന്നുള്ളതിനെ നമുക്ക് പൊതുവിദ്യാഭ്യാസവുമായിട്ടും തൊഴിലുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ ശ്രീ വി ശിവൻകുട്ടി നിയമസഭാ മണ്ഡലം നിയമമാണ്, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ്.
അടുത്തത് ശ്രീ വി എൻ വാസവനാണ്. നിയമസഭാ മണ്ഡലം ഏറ്റുമാനൂരാണ്. അതേപോലെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? സഹകരണമുണ്ട്, തുറമുഖ വകുപ്പുമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി എങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം? ഈ വാസവൻ എന്നുള്ളത് നമുക്ക് വസിക്കുക എന്നെടുക്കാം, വസിക്കുക. അപ്പൊ തുറമുഖം, തുറമുഖം അതായത് നമ്മൾ കടൽ തീരത്തൊക്കെ താമസിക്കുന്ന മത്സ്യബന്ധന തൊഴിലാളികളൊക്കെ, അപ്പൊ നമ്മൾക്ക് തുറമുഖം എടുക്കാം. അവരൊക്കെ എങ്ങനെയാണ് വസിക്കുന്നത്? വളരെ സഹകരിച്ചാണ്, പരസ്പരം സഹകരിച്ചാണ് അവരവിടെ വസിക്കുന്നതെന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പൊ ഓർക്കുക, ശ്രീ വി എൻ വാസവൻ വസിക്കുന്നത്, വസിക്കുക എന്നെടുക്കുക. അപ്പൊ തുറമുഖത്തുള്ള, അതായത് കടൽ തീരത്തൊക്കെ താമസിക്കുന്ന മത്സ്യബന്ധന തൊഴിലാളികളൊക്കെ വളരെ സഹകരിച്ചാണ്, പരസ്പരം സഹകരിച്ചാണ് അവിടെ വസിക്കുന്നതെന്ന് ഓർത്താൽ മതി. അപ്പൊ ശ്രീ വി എൻ വാസവൻ സഹകരണമുണ്ട്, അതേപോലെ തുറമുഖ വകുപ്പ് മന്ത്രിയും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലം ഏറ്റുമാനൂരാണ്.
അടുത്തത് ശ്രീമതി വീണ ജോർജ് ആണ്. നിയമസഭാ മണ്ഡലം ആറന്മുളയാണ്. ഇനി വകുപ്പുകൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയാണ്, നമുക്ക് ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന ആണ്. നമുക്കറിയാം ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ്. എന്നാൽ പോലും ഇനി കോഡ് വേണമെന്നുണ്ടെങ്കിൽ വീണ വീണ എന്നുള്ളത് നമുക്ക് വീഴുക എന്നുള്ളത് എടുക്കുകയാണെങ്കിൽ എപ്പോഴും വീഴുന്ന ആരാണ്? കുട്ടികളാണ്, ശിശുക്കളാണ് എപ്പോഴും വീഴുന്നത്. അങ്ങനെ നമുക്ക് വനിതാ ശിശു വികസന വകുപ്പ് എന്ന് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. വനിതാ ശിശു വികസന വകുപ്പ്, വീഴുന്നത് കുട്ടികൾ, വനിതാ ശിശു വികസന വകുപ്പ്, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. ഇനി കുട്ടികൾക്കാണല്ലോ ആരോഗ്യം എപ്പോഴും കുറവുള്ളത്, അവരെയാണ് എപ്പോഴും നമ്മൾ ആശുപത്രികളിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത്, അവർക്ക് ആരോഗ്യം കുറവാണ്. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അങ്ങനെ നമുക്ക് വീണ ജോർജ് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ്.
അടുത്തത് ശ്രീ സജി ചെറിയാനാണ്. മണ്ഡലം ചെങ്ങന്നൂരാണ്. ഈ വകുപ്പുകൾ ഏതൊക്കെയാണ്? ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, അതേപോലെ ഫിഷറീസ് സർവകലാശാല. ഇത് നമുക്ക് പഠിച്ചു വെക്കാം. ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് സർവകലാശാലയാണ് സജി ചെറിയാന്റെ വകുപ്പുകൾ. അടുത്ത നമുക്ക് കോഡൊക്കെ വെച്ച് പഠിക്കാം. ഇപ്പൊ ചെറിയാൻ എന്നുള്ളത്, ചെറിയാൻ നമുക്ക് ചൊറിയ, ചൊറിയ, അപ്പൊ ആൾക്കാർ ചൊറിയ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതെന്താണ്? സംസ്കാരമില്ലാത്ത ആൾക്കാരാണ് കൂടുതൽ ഇങ്ങനെ ചൊറിയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. സാംസ്കാരികം, സംസ്കാരമില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ ചൊറിയാൻ പോകുന്നത്, സാംസ്കാരികം. അതോടൊപ്പം തന്നെ നമുക്ക് പഠിക്കാം കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡ്, അതും കണക്ട് ചെയ്ത് പഠിക്കാം. സംസ്കാരമില്ലാത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. സാംസ്കാരികവുമുണ്ട്, അതേപോലെ കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡുമായിട്ടും കണക്ട് ചെയ്യാം. ഇനി നമ്മൾ ഈ മുതിർന്ന ആൾക്കാരൊക്കെ, പ്രായമുള്ളവരൊക്കെ കൂടുതലും ഈ ചൊറിയുന്നത് ആരെയാണ്? കുട്ടികളെയാണ്, അതായത് യുവജനങ്ങളെയാണ്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. യുവജനക്ഷേമ ബോർഡും യുവജന കമ്മീഷനും. അപ്പോൾ കൂടുതലും ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ കളിയാക്കുന്ന അല്ലെങ്കിൽ ചൊറിയുന്നത് ആരെയാണ്? യുവജനങ്ങളെയാണ്. യുവജനക്ഷേമ ബോർഡ്, യുവജന കമ്മീഷൻ. അപ്പൊ അതും കിട്ടി. ഇനി മീഡിയാസ് ഒക്കെ കൂടുതലും ചൊറിയുന്നത് ആരെയാണ്? അതായത് സിനിമാ പ്രവർത്തകരെയാണ്. സിനിമ അവരാണ് കൂടുതലും സജീവമായിട്ട് നിൽക്കുന്നത്. സജീവമായിട്ട് നിൽക്കുന്നത് അവരാണ്. അവരെ കൂടുതലും മീഡിയാസ് ഒക്കെ ചൊറിയുന്നത് ആരെയാണ്? ഈ സിനിമാക്കാരെയൊക്കെയാണ്. അവിടെ നിന്ന് നമുക്ക് കിട്ടും കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, അതേപോലെ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പം ഏതൊക്കെയാണ് വകുപ്പുകൾ? ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് സർവകലാശാല, ഇത് പഠിച്ചു വെക്കുക. അതേപോലെ സംസ്കാരം, അപ്പൊ ചൊറിയുക എന്നുള്ളത് ഒരു സംസ്കാരമില്ലാത്ത ആൾക്കാരാണെന്ന് ഓർക്കുക. അങ്ങനെ നമുക്ക് സാംസ്കാരികം കിട്ടി. അതോടൊപ്പം തന്നെ നമുക്ക് കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡും കിട്ടും. ഇനി നമ്മൾ ഈ സിനിമ മാധ്യമ പ്രവർത്തകരൊക്കെ കൂടുതലും ചൊറിയുന്നത് ആരെയാണ്? അത് സിനിമാക്കാരെയാണെന്ന് ഓർക്കുക. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, അതേപോലെ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി. ഇനി അതുപോലെ തന്നെ ഈ പ്രായമുള്ളവരൊക്കെ ചൊറിയുന്ന ആരെയാണ്? അത് യുവജനങ്ങളെയാണ്. അപ്പൊ അങ്ങനെ നമുക്ക് പഠിച്ചു വെക്കാം. യുവജനക്ഷേമ ബോർഡുണ്ട്, അതേപോലെ യുവജന കമ്മീഷൻ ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് കോഡുകൾ. ഓൾമോസ്റ്റ് എല്ലാത്തിന്റെയും നമ്മൾ കോഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് പഠിച്ചത്. അപ്പൊ ഇതിൽ നല്ല കോഡുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.